അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വർത്തമാന കാലഘട്ടത്തിൽ ഇസ്ലാമിനെ എതിർക്കുവാനും ഇസ്ലാമിനെ അവഹേളിക്കുവാനും ആക്ഷേപിക്കുവാനും വിവിധ കോണുകളിൽ നിന്ന് നിരവധിയായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരന്തരമായി ഇസ്ലാമിനെ ആക്ഷേപിക്കുവാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യുക്തിവാദികൾ, അതുപോലെ തന്നെ കാസ, അതുപോലെ എക്സ് മുസ്ലിം കൂട്ടായ്മ, ഇങ്ങനെ വിവിധ പേരുകളിൽ. പക്ഷേ ഒരു കാര്യം നമ്മൾ അറിയുക, 14-ാം രാവിലെ പൂനിലാവിലെ ആ പൂർണ്ണചന്ദ്രനെ പോലെ ഇസ്ലാം എന്നും പ്രശോഭിച്ച് സുന്ദരമായി നിലകൊള്ളും. അതിനെന്താണ് കാരണം? ഇസ്ലാം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മതമല്ല, അത് സർവജ്ഞനായിട്ടുള്ള സാക്ഷാൽ അള്ളാഹുവിന്റെ മതമാണ്. അണ്ടകടാഹങ്ങളുടെ അധിപനായിട്ടുള്ള അള്ളാഹുവിന്റെ മതമാണ് ഇസ്ലാം. അവന്റെ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ സത്യസമ്പൂർണമാണ്, അത് നിത്യപ്രസക്തമാണ്. സഹോദരങ്ങളെ, അതിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. 16-ാം അധ്യായം അതിന്റെ 68, 69 സൂക്തങ്ങളിൽ അള്ളാഹു താല പറയാൻ, തേനീച്ചയോടാണ് പറയുന്നത്. തേനീച്ചയെ പറ്റി അനിത്തഹ്ദീ മിനൽ ജിബാലി ബുയൂത, തേനീച്ചയെ കൊണ്ട് പർവ്വതങ്ങളിൽ, അതുപോലെ വമിന ഷജർ വൃക്ഷങ്ങളിൽ, അതുപോലെ മനുഷ്യർ കെട്ടി ഉയർത്തുന്ന സൗധങ്ങളിലൊക്കെ ഈ വീടുകൾ, തേനീച്ചയുടെ കൂടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേനീച്ചയോട് പറയുകയാണ്. പിന്നീട് അതിനോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അള്ളാഹു വിധേയമാക്കിയിട്ടുള്ള വഴികളിൽ പ്രവേശിക്കാൻ വേണ്ടി പറയുന്നു. അവിടെ പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗം സ്ത്രീലിംഗ പ്രയോഗമാണ്. എന്തുകൊണ്ടായിരിക്കാം തേനീച്ചകളോട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ സ്ത്രീലിംഗം പ്രയോഗിച്ചത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. 1876 ഹോളണ്ടുകാരനായിട്ടുള്ള സ്വാമർഡാം എന്ന് പറയുന്ന പ്രാണിശാസ്ത്രകാരൻ, അദ്ദേഹം തേനീച്ചകളെ സംബന്ധിച്ച് സവിസ്തരം ഗവേഷണം നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഗവേഷണ നിരീക്ഷണ പാഠങ്ങൾക്ക് ശേഷം അദ്ദേഹം പറയുന്നത് തേനീച്ചകൾ 3 വിഭാഗമാണ്. ഒന്ന് റാണി, 2 പെൺതേനീച്ചകൾ, 3 ആൺ തേനീച്ചകൾ. ഈ തേനീച്ചകളുടെ കൂട്ടത്തില് അധ്വാനം നിർവഹിക്കുന്നത്, കൂടുണ്ടാക്കുന്നതും ഭക്ഷണം കൊണ്ടുവരുന്നതും അങ്ങനെയുള്ള കഠിനമായിട്ടുള്ള ജോലികളൊക്കെ നിർവഹിക്കുന്നത് പെൺതേനീച്ചകളാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അനിത്തഹിദി എന്നുള്ള സ്ത്രീലിംഗം പ്രയോഗിച്ചത്, കുലി എന്നുള്ള സ്ത്രീലിംഗം പ്രയോഗിച്ചത്. 3 തവണയാണ് സ്ത്രീലിംഗ വ്യത്യസ്തമായിട്ടുള്ള പദങ്ങൾ പ്രയോഗിക്കുന്നത്. പുരുഷ പുല്ലിംഗമാണ് എങ്കിൽ ഇത്തഹിദ്, കുൽ, ഫസ്ലുക് എന്നാണ് വേണ്ടത്. പക്ഷേ സ്ത്രീലിംഗം പ്രയോഗിച്ചു. എന്തുകൊണ്ട്? പെൺതേനീച്ചകളാണ് കൂടുണ്ടാക്കുന്നതും അധ്വാനങ്ങൾ നിർവഹിക്കുന്നതും. ഈ ശാസ്ത്രകാരൻ അത്ഭുതം. അദ്ദേഹത്തിന്റെ ആ പഠനങ്ങളും ഖുർആനിന്റെ ഈ സൂക്തവും പരിശോധിച്ചു നോക്കിയാൽ ഖുർആൻ സത്യസമ്പൂർണമാണ്, നിത്യപ്രസക്തമാണ്. അത് കാലങ്ങൾ അതിജീവിക്കുന്ന അത്ഭുതകരമായ ഗ്രന്ഥമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഇസ്ലാമിനെ ആർക്കും ആക്ഷേപിക്കാം, പക്ഷേ ഇസ്ലാമിനെ തോൽപ്പിക്കുവാൻ, പരാജയപ്പെടുത്തുവാൻ ഒരിക്കലും കഴിയില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.